നമസ്കാരം. കേരള കോൺഗ്രസ് എമ്മിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായ കെ എം മാണിയുടെ നിര്യാണത്തെ തുടർന്ന് അധികം വൈകാതെ തന്നെ JOSE K MANI നേതൃത്വം നൽകുന്ന ജോ കെ പിന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇടതുപക്ഷത്തേക്ക് ചേക്കേറി. അന്ന് വലിയ തോതിലുള്ള വീരോചിതമായ സ്വീകരണത്തോടു കൂടിയാണ് പിണറായിയും സി പി എമ്മും ജോസ് കെ മാണിയെയും സംഘത്തെയും ഇടതുപക്ഷത്തേക്ക് ആനയിച്ചത്. പല സീറ്റുകളും ത്യാഗമനോഭാവത്തോടെ വിട്ടു നൽകിയായിരുന്നു അന്ന് മാണി ഗ്രൂപ്പിനെ ഇടതുപക്ഷം സ്വീകരിച്ചത്. എന്തിനേറെ സി പി ഐയുടെ കയ്യിലുണ്ടായിരുന്ന കാഞ്ഞിരപ്പള്ളി പോലും വിട്ടുകൊടുക്കേണ്ടി വന്ന ഗതികേട് സി പി ഐക്കുണ്ടായി. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ വരവ് സി പി ഐയെ തെല്ലൊന്ന് ചൊടിപ്പിച്ചു. കാരണം അത്ര നാളും ഇടതുപക്ഷത്തെ വല്യേട്ടൻ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനമുണ്ടായിരുന്ന സി പി ഐക്ക് മാണി ഗ്രൂപ്പിൻ്റെ വരവോടുകൂടി ആ സ്ഥാനത്തിന് ചെറിയ ഒരു ഭ്രംശം സംഭവിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇടതുപക്ഷത്തെ ഒട്ടുമിക്ക നേതാക്കളും വലിയ തോതിലുള്ള നേതാക്കൾ, പ്രധാന പ്രധാന നേതാക്കളൊക്കെ ജയിച്ചു കയറിയപ്പോൾ വെറും അഞ്ച് സീറ്റിലേക്ക് കേരള കോൺഗ്രസ് എമ്മിന് ഒതുങ്ങേണ്ടി വന്നു. എന്തിനേറെ പറയുന്നു, പാർട്ടിയുടെ ചെയർമാനായ ജോസ് കെ മാണിക്ക് പോലും അവരുടെ തട്ടകമായ പാലായിൽ വിജയിച്ചു കയറാൻ കഴിഞ്ഞില്ല. എന്നിട്ടും സി പി എമ്മും ഇടതുപക്ഷവും രാജകീയമായി തന്നെയാണ് മാണി ഗ്രൂപ്പിനെ സ്വീകരിച്ചത്. യു ഡി എഫിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന രാജ്യസഭാ സീറ്റ് ഇടതുപക്ഷത്തേക്ക് വന്നപ്പോൾ ജോസ് കെ മാണിക്ക് ഒഴിയേണ്ടി വന്നുവെങ്കിലും തൽക്ക മറ്റൊരു രാജ്യസഭാ സീറ്റ് കൊടുത്ത് ജോസ് കെ മാണിയെ തൃപ്തിപ്പെടുത്തുവാനും ഇടതുപക്ഷം ശ്രമിച്ചു. എന്നാൽ അടുത്ത ജൂലൈ ഒന്നാം തീയതിയോടുകൂടി ജോസ് കെ മാണി അടക്കം മൂന്ന് പേർക്ക് രാജ്യസഭ രാജ്യസഭാ സീറ്റിൻ്റെ കാല രാജ്യസഭയുടെ കാലാവധി കഴിയുകയാണ്. എളമരം കരീം, ബിനോയ് വിശ്വം, അതുപോലെ തന്നെ ജോസ് കെ മാണി. മൂന്ന് പേരും ഓരോ പാർട്ടിയുടെ ഏറ്റവും പരമാധികാരത്തിലിരിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ബിനോയ് വിശ്വം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, ജോസ് കെ മാണി ആകട്ടെ പാർട്ടിയുടെ ചെയർമാനുമാണ്. ആകെ രണ്ട് സീറ്റ് മാത്രമാണ് ഇനി ഇടതുപക്ഷത്തിന് വിജയിപ്പിച്ച് കയറാൻ കഴിയും വരുന്ന രാജ്യസഭ ഇതിൽ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ച് കയറാൻ കഴിയുന്ന രണ്ട് സീറ്റുകൾ. അതിൽ ആരെ നിർത്തുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ സി പി എം ഉള്ളത്. എളമരം കരീം കോഴിക്കോട് നിന്നും തോറ്റു വന്നാൽ എളമരത്തെ വീണ്ടും രാജ്യസഭയിലേക്ക് അയക്കേണ്ട ഉത്തരവാദിത്വം സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് എളമരത്തെ മാറ്റി നിർത്താൻ കഴിയില്ല. മറ്റൊന്ന് ബിനോയ് വിശ്വമാണ്. സി പി ഐ ഇപ്പോൾ തന്നെ വലിയ തോതിലുള്ള മുറുമുറുപ്പിലാണ്. കാരണം അവരെ പഴയ പോലെ സി പി എം പരിഗണിക്കുന്നില്ല, ഇടതുമുന്നണിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ള വലിയ തോതിലുള്ള വിമർശനം ഇപ്പോൾ സി പി എമ്മിന് നേരെ സി പി ഐ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരവസ്ഥയിൽ അവരുടെ സംസ്ഥാന സെക്രട്ടറിയെ രാജ്യസഭയിലേക്ക് കൂടി അയക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും സി പി എമ്മിനെതിരെ സി പി ഐ കലാപക്കൊടി ഉയർത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെയുള്ളത് ജോസ് കെ മാണിയാണ്. ജോസ് കെ മാണിയാകട്ടെ പാർട്ടിയുടെ അധ്യക്ഷനാണ്. ആ അധ്യക്ഷന് രാജ്യസഭാ സീറ്റും നിഷേധിച്ചാൽ കേരള കോൺഗ്രസ് അണികൾക്കിടയിൽ പാർട്ടിയുടെ ഭാരവാഹികൾക്ക് വലിയ തോതിൽ മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ ഒരു വിഭാഗം ആളുകൾ ജോസ് കെ മാണി വിഭാഗത്തോട് തെന്നി നിൽക്കുന്ന അവസ്ഥയാണ്. കാരണം ഇടതുപക്ഷത്തോട് യോജിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ നിൽക്കുന്ന ഒരുപാട് നേതാക്കളും ഒരുപാട് അണികളും ഇപ്പോൾ തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന രാജ്യസഭാ സീറ്റ്, രാജ്യസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ജോസ് കെ മാണിക്ക് നിർണായകം തന്നെയാണ്. എന്ത് വില കൊടുത്തും ഇടതുപക്ഷത്തു നിന്നും സി പി എമ്മിൽ നിന്നും രാജ്യസഭാ സീറ്റ് പിടിച്ചു മേടിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുമാത്രവുമല്ല, കേരളത്തിൽ കേരള കോൺഗ്രസ് എം മത്സരിക്കുന്ന ഒരേ ഒരു തട്ടകം കോട്ടയമാണ്. അവിടെ ശക്തമായ പോരാട്ടമായിരുന്നു നടന്നത്. അവിടെ സിറ്റിംഗ് എം പി കൂടിയായ തോമസ് ചാഴികാടൻ വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയപ്രതീക്ഷ വളരെ കുറവാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. അപ്പോൾ പാർലമെൻറ്റിലേക്കുള്ള രണ്ട് വാതിലുകളും ഒരുമിച്ച് അടയുന്ന അവസ്ഥയിൽ കൂടിയാണ് കേരള കോൺഗ്രസ് എന്ന് പറയേണ്ടി വരും. സി പി എം കനിഞ്ഞില്ല എങ്കിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥിതി വലിയ തോതിൽ ദയനീയമാകും. അവർക്ക് പാർട്ടി അണികളോട് ഒരു ഉത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനൊക്കെ പഴികേൽക്കേണ്ടി വരുന്നത് ജോസ് കെ മാണി എന്ന പാർട്ടിയുടെ ചെയർമാനുമാകും.